ഇന്നൊരു എമർജൻസി യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ആ യാത്രാവിശേഷങ്ങളും അതെല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ Coco ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്ര പോകാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ വണ്ടി മൊത്തം ഒരു വൃത്തികേടായിട്ട് കിടക്കും. പിന്നെ ഒന്ന് കഴുകി, ചെറുതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് പോകുന്നതല്ലേ നല്ലത്. അപ്പോൾ കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നു, മൊത്തം അഴുക്കാണ്. അപ്പോൾ നീതുവിനെ വിളിച്ചു, നീതു വരാൻ കൂട്ടാക്കിയില്ല. 2-3 പ്രാവശ്യം വിളിച്ച് അവൾ വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും കഴുകിയല്ലേ പറ്റൂ. മൊത്തം വൃത്തിയുടെ ചെടി പോലെ കിടക്കും. അപ്പോൾ അങ്ങനെ ഇനി ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് തിരുവനന്തപുരത്തേക്കൊന്ന് പോവാൻ. ഉസ്തല്ലേ തിരുവനന്തപുരം അവിടെ തന്നെ കാണുമല്ലോ അല്ലേ. നീതുവിനെ ഞാൻ കുറേ പ്രാവശ്യം വിളിച്ച്, ഒരു രക്ഷയില്ല. അവസാനം വരാമെന്ന് പറഞ്ഞു. എന്തായാലും ഇപ്പോൾ വരുമെന്ന് തോന്നുന്നു. എനിക്ക് ബാക്കി അവളൊന്ന് ക്ലീൻ ചെയ്യും. അപ്പോൾ എനിക്കൊന്ന് റെഡിയാവായിരുന്നു പോകാനായിട്ട്. പിന്നെ തിരുവനന്തപുരത്തിൽ പോകുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നീതുവിൻ്റെ അച്ഛൻ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയെ തിരിച്ചു കൊണ്ടുവന്നു. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതും അതിൻ്റെയൊക്കെ വിഷയങ്ങളായിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നീതു എന്തായാലും ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി എന്തായാലും എനിക്ക് റെഡിയാവും. ഞാൻ റെഡിയായി എന്നിട്ട് എന്തായാലും ഇവിടെ നിന്ന് പോകണം. പിന്നെ എൻ്റെ കൂടെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ട്. അപ്പോൾ അവരെയും കൂട്ടി എന്തായാലും മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. പോയി അവരെയും വിളിച്ചുകൊണ്ട് തിരിച്ചുകൂടെ വരണം. അതാണ് ഇന്നത്തെ ടാസ്ക്. എന്തായാലും ഞാൻ റെഡിയായി. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. പോകുമ്പോൾ എന്തായാലും അവിടെ കൂടെയുള്ള വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരുവനന്തപുരത്തോട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ കുറേ നാളായി. കുറേ നാളെന്ന് പറയുമ്പോൾ ഒരു 5-6 മാസമായെന്ന് തോന്നുന്നു. വർക്കൊക്കെ ഇവിടെ കൂടെ ഒക്കെ ആയുണ്ട്. ഇനി വീഡിയോ ഒക്കെ പിടിക്കാനൊക്കെ എന്തായാലും സിറ്റിയിലോട്ടൊക്കെ ഒന്ന് പോകണം. എങ്കിലൊക്കെ ഇപ്പോൾ സിറ്റിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത് കാട്ടാക്കടയാണ്. കുരിശുമല തീർത്ഥാടനത്തിൻ്റെ ഫ്ലെക്സൊക്കെ അവിടെ എവിടെയുണ്ട്. ഇപ്പോൾ എന്തായാലും സിറ്റിയിലോട്ട് കയറിയിട്ടുണ്ട്. ശാസ്തമംഗലം എത്തി. ശാസ്തമംഗലം കഴിഞ്ഞതാ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയൊക്കെ ഇപ്പോൾ ഒരു രക്ഷയില്ല, സൂപ്പർ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കെട്ടിടങ്ങളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറേ പച്ചപ്പുകളും നല്ലൊരു പ്രത്യേക കാഴ്ചയൊക്കെ, നല്ല റോഡൊക്കെ നല്ല വികസനമാണ്. റോഡൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ അവിടെയും റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും എല്ലായിടത്തും നമ്മുടെ കേരളം ഒട്ടാകെ നല്ല വികസനത്തിൻ്റെ പാതയിലാണ്. എന്തായാലും സംഭവം കൊള്ളാം. ഇപ്പം ചെറുതായിട്ടൊന്ന് ട്രാഫിക് ആയിട്ടുണ്ട്. ഇടേ സൈഡ് വുഡ്ലാൻഡിൻ്റെ ഒരു ഷോപ്പ് കണ്ടോ, വുഡ്ലാൻഡിൻ്റെ ഷോപ്പ്.
വെള്ളയമ്പലം എത്തി. വെള്ളയമ്പലം ട്രാഫിക് ബ്ലോക്ക് മാറി ഗൈസ്. ഇതാ ഞങ്ങൾ മുമ്പിലോട്ട് പോവുകയാണ്. നമ്മുടെ അയ്യങ്കാളിയുടെ പ്രതിമ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അങ്ങനെ ഇതാ ഞങ്ങളിതാ റൗണ്ട് അടിച്ചതാ പോകുന്നു ഗൈസ്. എന്തായാലും മെഡിക്കൽ കോളേജ് എത്താറായിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് എത്തി പിന്നെ അവരെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണം. അവർ എല്ലാം വെളിയിൽ ഇറങ്ങി പുറത്തിറങ്ങി നിൽപ്പുണ്ട്. താമസിക്കുമെന്ന് വിചാരിച്ച് നമ്മളും കുറച്ച് താമസിച്ചാണ് പോയത്. സംഭവം അവർ പിന്നെ വിളിച്ച് പറഞ്ഞാൽ അയ്യോ എല്ലാം ഡിസ്ചാർജായി, എല്ലാം കംപ്ലീറ്റ് ആയി, ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നമ്മൾ പുറത്തിറങ്ങിക്കോ. പിന്നെ ഒരു 1 അവർ അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ ആ ഒരു ഇതുണ്ടാവും. പിന്നെ തിരികെ ഇനി പതുക്കെ വരാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ട് വന്നു. തിരികെ ഇനി പുള്ളിക്കാരനെയും കൊണ്ട് ഇനി പതുക്കെ പോകാൻ പറ്റും. ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ ഗ്രാമത്തിൻ്റെ ആ ഒരു അതിനേക്കാളും സെറ്റാണ്. സൈഡിലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച്. നേരത്തെ കുഞ്ഞു കുഞ്ഞു മരങ്ങളായിരുന്നു, ഇപ്പോൾ എല്ലാം വലുതായി നല്ല ഫുള്ള് പച്ചപ്പാണ്. കെട്ടിടങ്ങളൊക്കെ അമ്മ ഒരു രക്ഷയില്ല, അടിപൊളി. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി. സിറ്റി ഇപ്പം ടോട്ടലായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു കടകളുടെ മോഡിഫിക്കേഷനും ചെറിയ പെട്ടിക്കട വരെ മോഡിഫിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡ് പോലെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റൈൽ, ഇപ്പോൾ മാറ്റത്തിനനുസരിച്ച് വീടുകളായാലും ശരി, മതിലുകളായാലും ശരി, ഈ പറയുന്ന മരങ്ങൾ വരെ പ്രത്യേക ഭംഗിയാണ്. പണ്ടൊക്കെ ഈ നട്ടപ്പന പോലെ പൊങ്ങി നിന്ന മരങ്ങളൊക്കെ ഇപ്പം താഴ്ന്ന് നല്ല പക്കയായിട്ട് നിൽപ്പുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു ചെടികളെ പോലെ. എനിക്ക് പിന്നെ ഈ സംഭാഷണം കൊടുക്കാൻ വലിയ പരിചയമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. എന്തായാലും വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മെഡിക്കൽ കോളേജ് എത്തുന്നില്ലേ? കുറേ നേരമായി തുടങ്ങി. ഒരു പുതിയ കെട്ടിടം തകർന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും ട്രാഫിക് മാറി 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 മാറി. മെഡിക്കൽ കോളേജ് എത്താറായിട്ടുണ്ട്. ബോറടിക്കുന്നതായിരിക്കുമല്ലോ എല്ലാവർക്കും. ചുമ്മാ കാണുക, വേറെ ജോലി എന്ത്, ഇതൊക്കെ തന്നെ. ആ ഗൈസ്, മെഡിക്കൽ കോളേജ് എത്തി ഗൈസ്. മെത്തി മെത്തി മെഡിക്കൽ കോളേജ് മെത്തി. മെഡിക്കൽ കോളേജിന് മാത്രം ഒരു മാറ്റം. മാറ്റമുണ്ട് മാറ്റമുണ്ട്. കാഷ്വാലിറ്റി ഫ്രണ്ടിലാക്കി ഇപ്പോൾ. ബാക്കിയൊക്കെ ഇപ്പോൾ പുറകില്ല. നേരത്തെ അതാ പച്ച വണ്ടി വരുന്ന ആ ഭാഗത്തായിരുന്നു, ഇപ്പോൾ ഫ്രണ്ടിലാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടെയാണ് കാഷ്വാലിറ്റി. അറിഞ്ഞൂടാത്തവർ വരുമ്പോൾ ശ്രദ്ധിക്കുക.
അവരെ കാണാനില്ല ഗൈസ്. ഞാനിന്ന് പുറത്തിറങ്ങി നമ്മൾ ചാ കണ്ടു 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 കണ്ടു. ഇനി വണ്ടി അവന്മാർ യൂട്ടേൺ എടുത്ത് ഇതാ ഇപ്പം ഉണ്ട് പുള്ളിക്കാർ ആ പച്ച ഷർട്ടിട്ട്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുകയാണ് പാവം. പക്ഷെ കണ്ടാൽ പറയില്ലല്ലേ. സോ പുള്ളിക്കാരൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. വണ്ടി വന്നു ഗൈസ്. പിന്നെ നമുക്ക് എന്തായാലും ഇവരെയും പിക്കപ്പ് ചെയ്ത് വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും നേരെ വീട്ടിലേക്ക്. പിന്നെ അച്ഛനെന്തായാലും അവിടെ പോകാൻ പറ്റില്ല, വീട്ടിലെ അവരിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ പോകാൻ പറ്റില്ല. അവിടെ ടോയ്ലറ്റിൻ്റെ വിഷയമുണ്ട്, കുറച്ച് അകലെയാണ് ടോയ്ലറ്റ്. അപ്പോൾ പുള്ളിക്കാരനും അവിടെ പോകാനും നടക്കാനൊന്നും പറ്റുകയില്ല. പിന്നെ അതുകൊണ്ട് എന്തായാലും പുള്ളിയുടെ അനിയൻ്റെ വീട്ടിലാണ്. അപ്പോൾ അനിയൻ ഇവിടെ ഇല്ല, ദുബായിലാണ്. അപ്പോൾ വീട് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആ വീട്ടിൽ പോകാൻ പറഞ്ഞു. ഇനി എന്തായാലും അവിടെയാണ് കൊണ്ടുവിടും. അവിടെ കൊണ്ടുവിട്ടിട്ട് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണം. അതാണ് ഇന്നത്തെ ബാക്കി ഇനിയുള്ള പരിപാടി. നമ്മളിതാ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പുള്ളിക്കൊരു ചായ കുടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഇനി ഏതെങ്കിലും ഒരു ചായക്കട നിർത്താം. ചായക്കട സെറ്റായിട്ടുണ്ട്. പിന്നെ എന്തായാലും ഒരു ചായയും കടിയൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു ചായയും ഒരു ഉഴുന്നോടെ എടുത്തു. അവന്മാർ മുട്ട ബജിയും ചായ. എനിക്കിഷ്ടമല്ല മുട്ട ബജി. നല്ല ടേസ്റ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ ഉഴുന്നുവട അത്ര പോരാ. എനിക്ക് ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഉഴുന്നുവടയിൽ ഉഴുന്നധികം ഇല്ലെന്ന് തോന്നുന്നു, അരിമാവെന്നാണ് തോന്നുന്നത്. ഒരുമാതിരി കരികരായിരുന്നു, അതൊരു ടേസ്റ്റ് ഇല്ലായിരുന്നു ഉഴുന്നുവടയുടെ. ഇനി എന്തായാലും അതെല്ലാം കഴിച്ച് ഞങ്ങളതാ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ പോയി ഇവരവിടെ ഇറക്കി സെറ്റാക്കിയിട്ട് തിരിച്ച് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നാടായ വെള്ളറടയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഫ്രൂട്ട്സ് കട കൊണ്ട് നിർത്തി. പക്ഷേ സംഭവം ഫ്രൂട്ട്സ് കടക്കാരനെ കാണാനില്ല. പിന്നെ എന്തായാലും പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അത് ഈ കാണുന്ന ഈ പച്ച വീട്ടിലാണ്. ഇനി പുള്ളി ഇവിടെ കുറച്ച് ദിവസം ഇവിടെ ആയിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് പുള്ളി ഇറക്കി എല്ലാം സുരക്ഷിതമായിട്ട് എത്തിച്ചിട്ട് ഇതാ ഞങ്ങളതാ തിരികെ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ.